നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ചർച്ചകൾ പലതാണ്. സി പി എമ്മിനോട് പിണങ്ങിയ പി വി അൻവറിന്റെ തന്ത്രങ്ങളും ഉറ്റുനോക്കുകയാണ് nilambur. സി പി എമ്മിന് പാർട്ടി ചിഹ്നമെന്ന പൊന്നാനി സ്റ്റൈൽ നിലമ്പൂരിലും ആവർത്തിക്കുമോ? നിലമ്പൂരിലെ ജനങ്ങൾ തന്നെ പറയും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് നിലമ്പൂരിൽ ആദ്യ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് M P Gangadharan C P എമ്മിന്റെ വി പി അബൂബക്കറിനെ തോൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രണ്ടാം ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ടി കെ ഹംസയും തോറ്റു. ഇന്ന് പി വി അൻവർ രാജിവെക്കുമ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം മാറുകയാണ്. സി പി എമ്മിന്റെ സാധ്യതകളും പരിശോധിക്കുകയാണ്.
ഇടതുപക്ഷത്തിന് ഇവിടെ ഒരു സ്ഥാനാർത്ഥിനെ ഇന്നേ വരെ കിട്ടിയിട്ടില്ല. അവർ സ്വതന്ത്രനെ കാണും, അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പാർട്ടി ഫണ്ട് ശരിയാക്കും, അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ ഇന്നേ വരെ നമ്മളവർ അരിവാൾ ചുറ്റി നക്ഷത്രത്തിൽ ഇവിടെ ഭരിക്ക മത്സരിക്കുന്നതന്നെ കണ്ടിട്ടില്ല.
മുമ്പ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയല്ല അവിടെ ഇപ്പോൾ മത്സരിച്ച് ഉണ്ടായിരുന്നേ, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയല്ലോ ആ സ്വതന്ത്രൻ.
അത് സ്വതന്ത്രൻ.
അപ്പോൾ എൽ ഡി എഫിനെ പിടിക്കും.
അൻവർ ഞങ്ങൾക്ക് വെച്ചാൽ ഓനെപ്പോൾ ഓനെക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ആ കൊളായത്. ഓനിപ്പോൾ ഈ എം എൽ എ സ്ഥാനമൊക്കെ രാജിവെച്ച് പിന്നെ ഓനിപ്പോൾ അങ്ങനെ ഒന്നും അല്ലാതെ നിന്ന ആൾ തന്നെ. അങ്ങനെ ഇപ്പോൾ ഓനിങ്ങനെ ഈ സ്ഥാനമൊക്കെ കൊടുത്ത് കിട്ടി. രണ്ടോട്ടം ഇടതുപക്ഷക്കാർ ഓനെ എം എൽ എ ആക്കി. പിന്നെ ഓൻ അതിൽ നിന്ന് കളിച്ചു. അപ്പോൾ ഓനെ എടുത്ത് പുറത്തേക്ക് ഇട്ടു.
എന്താ ഇവിടെ ആർക്കാ സാധ്യത?
ഇവിടെ ഇടതുപക്ഷേ ജയിക്കുള്ളൂ. കാരണം എന്താ പറയുക, നിലമ്പൂരിൽ അത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ എട്ട് വർഷക്കാലം കൊണ്ട് നടന്ന് ഇരുന്നൂറ്റിയെട്ട് നാഷണൽ പിന്നെ rubber side rubber side road, പിന്നെ സ്കൂളുകൾ. ഈ മാനവേദന ഹൈസ്കൂൾ തന്നെ ബ്രിട്ടീഷുകാരുടെ കാലത്തില്ലേന് ഇരുപത്തേഴ് കോടി ഉറുപ്പ്യേൻ്റെ വികസനം അവിടെ നടന്ന്.
C P M വന്നിട്ടും കാര്യമില്ല, കോൺഗ്രസ് വന്നിട്ടും കാര്യമില്ല, ബി ജെ പി വന്നിട്ടും കാര്യമില്ല, ആര് വന്നിട്ടും കാര്യമില്ല. ഒക്കെ ഉറങ്ങിപ്പോവുക. ചന്തക്കുന്നിന് ഉറക്കുക എല്ലാവരും. ഒരാൾ വന്ന് കൊണ്ടുവരുമ്പോൾ അത് ചെയ്യും, മറ്റൊരാൾ കൊണ്ടുവരുമ്പോൾ അത് ചെയ്യും, മറ്റൊരാൾ കൊണ്ടുവരുമ്പോൾ അത് ചെയ്യും. പിന്നെ അതോടുകൂടി ഉറങ്ങി.
അൻവറിന് വോട്ട് കിട്ടാൻ കാരണം കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ വോട്ടാണ്, കോൺഗ്രസിൻ്റെ മണ്ഡലമാണിത്. ആ വോട്ട് ഇപ്രാവശ്യം കോൺഗ്രസിന് തന്നെ കിട്ടും.
ഭരണവിരുദ്ധ വികാരം അതെന്തായാലും ഇവിടെ പ്രതിഫലിക്കും.
നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് മൂന്ന് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. യു ഡി എഫിൽ ആരാകും സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ ചർച്ചകൾ സജീവമാണ്. സി പി എം സ്വതന്ത്രനെ പരീക്ഷിക്കുമോ അതോ പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വരുമോ എന്നതും ചർച്ചയിലുണ്ട്. എന്തായാലും നിലമ്പൂരുകാർ കാത്തിരിപ്പിലാണ്. അരുൺ കിഷോറിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Nilambur.